Asia cup ടൂർണമെന്റിൽ അരങ്ങേറ്റക്കാരായ ഒമാൻ ടീം ഏഷ്യ കപ്പിനുള്ള തങ്ങളുടെ ആദ്യ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 17 അംഗ ഒമാൻ ടീമിനെ നയിക്കുന്നത് ജതീന്ദർ സിംഗ് ആണ്. പരിചയസമ്പത്തും യുവത്വവും നിറഞ്ഞ ടീമിനെയാണ് ഒമാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 12-ാം തീയതി പാകിസ്ഥാനെതിരെയാണ് ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഒമാന്റെ ആദ്യ മത്സരം. കേരള ക്രിക്കറ്റ് ലീഗിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും കിടിലൻ ബാറ്റിംഗ് പ്രകടനവുമായി ഇന്ത്യൻ താരം സഞ്ജു സാംസൺ. തൃശൂർ ടൈറ്റൻസിനെതിരെ ഇന്ന് നടന്ന മത്സരത്തിലായിരുന്നു സഞ്ജു മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തത്. 26 പന്തുകളിൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം 46 പന്തുകളിൽ നിന്നും 89 റൺസാണ് നേടിയത്. 9 സിക്സറുകളും 4 ഫോറുകളും അടങ്ങുന്ന മനോഹരമായ ഇന്നിങ്സായിരുന്നു സഞ്ജു കളിച്ചത്. തുടർച്ചയായ രണ്ടാം സിക്സ് നേടാനുള്ള ശ്രമത്തിനിടയിലായിരുന്നു താരത്തിന് വിക്കറ്റ് നഷ്ടമായത്. സഞ്ജുവിന്റെ ബാറ്റിംഗ് വെടിക്കെട്ടിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് തൃശൂർ ടൈറ്റൻസിനെതിരെ 188 റൺസാണ് നേടിയത്. KCL രണ്ടാം സീസണിൽ റൺവേട്ടക്കാരിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.